എന്താ ഇവിടെ ഒരാൾക്കൂട്ടം എന്നല്ലേ, നമ്മളെ കെട്ടുങ്ങൽ അഴിമുഖത്ത് ഏട്ടച്ചേർപ്പ് കയറി തട്ടോ.
വീണ്ടും ഏട്ട. ഓ, ഇത് കൊലാണല്ലോ,
ഒരു വലക്കല്ല, രണ്ട് വലക്ക് ഒരേമാതിരിയാണ് നിറയെ കുടുങ്ങിയിട്ടാ.
ഇത് വലിയ ഏട്ടാണല്ലോ.
കണ്ടില്ലേ, ഇഷ്ടം പോലെ ഏട്ട കേട്ടോ. ഇത് ചേർപ്പായിട്ട് വരുന്ന സാധനമാണ്.
ഇത്
ഇത് രണ്ടാളെ വലക്കും ഒരേമാതിരി കുടുങ്ങി. ഞാൻ വലൻ്റെ ഒരു സൈഡ് ഭാഗം മാത്രമേ കുടുങ്ങിയിട്ടുള്ളൂ കേട്ടോ. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത വലിയ ഏട്ട കേട്ടോ. അപ്പോൾ ഏട്ട കുടുങ്ങിയത് കാണാനും രസമാണ്, തിന്നാനും രസമാണ് കേട്ടോ. പക്ഷെ ഇത് പൊട്ടിച്ചെടുക്കലാണ് പണി. ഇത് ഏതായാലും ഒരു അര മുക്കാൽ മണിക്കൂർ നേരത്തേക്ക് ഇവർക്ക് ഫുള്ളായിട്ടോ. അതിൻ്റെ മുള്ളിൽ ഇത് പൊട്ടിച്ചെടുക്കുമ്പോൾ കയ്യുമ്മ തട്ടാനുള്ള അത് വേറെ ഉണ്ടാവും കേട്ടോ. കയ്യുമ്മ തട്ടി അത്യാവശ്യം നല്ല കടച്ചിലും ഉണ്ടാവും.
ഏട്ടാ.
ഏതായാലും ഈ വല മീനായിട്ട് പൊട്ടിച്ചുകൊണ്ട് ഇവർക്ക് പോവാം. ആ കോലത്തിൽ സാധനം ഫുള്ളായിട്ട് കേട്ടോ. അപ്പം മീൻ അത്യാവശ്യം കുടുങ്ങിയിട്ട്.
ഉം
അപ്പോൾ ഇന്നത്തെ നമ്മളെ കൊമ്പന്മാർ നമ്മളെ സംസാക്കിയും ടീമാട്ടാ. ഹോലിന്ന് രണ്ട് മൂന്ന് ചേർപ്പ് ഏട്ടനിന്ന് ഇവിടുന്ന് കയറ്റീന്.
പാത്രം ബാഗ് കൊണ്ടുവരടോ.
ഞാൻ സ്വകാര്യം പറഞ്ഞു കളിക്കാനേ രണ്ടാളെ വലി പൊട്ടി വലിക്കുന്നുണ്ട്.
ഏ നിങ്ങൾ വിളിക്കേണ്ട ഒരു സൂചന തരണ്ടേ നിങ്ങള്?
അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ അഴിമുഖം നല്ല കുടുങ്ങി കേട്ടോ. വീതി പറ്റ കുറഞ്ഞു. രണ്ട് തലക്കുന്നും വല വീശി വെച്ചപ്പോൾ ഏകദേശം സെൻട്രൽ ഭാഗം എത്തുന്ന കോലത്തിലായി കേട്ടോ. അപ്പം ഇനി വല വീശി അത്യാവശ്യം നല്ല മീൻ കിട്ടും. ഏട്ട, മാലാന അങ്ങനത്തെ മീനുകൾ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ വെള്ളം വേലി ഏകദേശം തല വെക്കണ നേരാട്ടോ. ആ സമയമായതുകൊണ്ടാണ് ഇപ്പോൾ ഈ മീൻ വരുന്നത്. ഇതാട്ടാ അടുത്ത വലക്ക് എന്തോ മീൻ പിടിച്ചിക്കണ. മിക്കവാറും അത് ഏട്ടൻ്റെ ആകാനാണ് ചാൻസ്.
ഏട്ടയാണ് ഏട്ട ഏട്ടാ. ആ ഇതാ വരുന്നേ, ഇതാ വരുന്നേ മക്കളെ.
ആ വരണ കേട്ടോ.
ആ വലിയ ഏട്ട അറിയാ, പൊടിയല്ല. ഇന്ന് പൈസ തിരുതല്ല ഇതാ പൈസ തിരുത പിടിക്കുന്ന പറഞ്ഞിട്ട് കൊറേ നേരായി. ഏട്ട വലുതായിണില്ല.
അപ്പൊ ഏട്ട ഇങ്ങനെ വന്നുകൊണ്ട് കേട്ടപ്പോ ഇവിടെ മൂന്നാമത്തെ വലക്കാണ് ഇതേമാതിരി ഏട്ട കയറുന്നത്. കണ്ടില്ലേ, ഓരോ കൂട്ടം ഇതേമാതിരി കിട്ടിക്കച്ച വല വീശിൽ നിർത്തി പോവട്ടെ. ആ കോലത്തിലാണ് കിട്ടണത്. വല ഫുള്ളായിട്ടാട്ടോ എല്ലാവർക്കും വരുന്നത് മീന്. ഇത് കണ്ടില്ലേ, ഏട്ടന്റെ സൈസ് കണ്ടില്ലേ, നല്ല സെറ്റ് ഏട്ട കേട്ടോ.
എടുന്നൊക്കെ എടുക്ക്.
ഏട്ട എടുക്കും.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ്
ഏ
അപ്പം മീൻ ഏകദേശം വലയെന്നൊക്കെ കഴിച്ചില്ലായിരുന്നു കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോൾ മെനക്കെട്ടിക്കണ്. ഏതായാലും സംഭവം കഴിച്ചില്ല. പിന്നെ മീൻ പിടിക്കുക വെച്ചാൽ ഇതേമാതിരി കിട്ടണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇതിന് മെനക്കെട്ടത്. ഇത് കണ്ടില്ലേ, ഇതേമാതിരിയാണ് കിട്ടണം മീൻ.
തള്ളില്ലേ?
എന്നിട്ട് ആ ബക്കറ്റ് ഫുള്ളാണ്, ഇരുപത് ലിറ്ററിന്റെ. രണ്ടായിട്ടും കൂടി ഇട്ടാന്ന് അറിഞ്ഞിട്ടാ.
ഞാനൊരു വല കുടുങ്ങിയാ അതിനൊക്കെ.
ഏതായാലും ഏട്ടച്ചാകര അടക്കട്ടെ. നമ്മളെ സംസുവൊക്കെ കണ്ടില്ലേ, കുറച്ച് നേരമായിട്ട് വല വീശൽ തുടങ്ങിയിട്ട് നാല് മണി ആയിക്കണ് വീശൽ തുടങ്ങിയിട്ട്. തിരുത്ത കിട്ടിയിട്ട് അമരുള്ളൂ പറഞ്ഞിട്ട് വീശൽ തുടങ്ങിയതാ. അവസാനം ആള് സംഭവം പിടിച്ചിട്ടുണ്ട് കണ്ടില്ല, സെറ്റ് തിരുതായിട്ട് കയറിന്.
മക്കളെ തിരുത്തതാ കേറീനെ കേറീനെ തിരുത്താ. ആ റെഡിയായി.
അപ്പോൾ ഇന്ന് അഴിമുഖത്ത് അത്യാവശ്യം മീൻ കയറിയിട്ടുണ്ടോ. ഏട്ടച്ചേർപ്പും തിരുതൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല മീൻ കയറിയിട്ടുണ്ട്. ചില ദിവസങ്ങളിൽ അങ്ങനെ മീൻ കിട്ടുള്ളൂ കേട്ടോ. ചില ദിവസം ഒരു സാധനം ഉണ്ടാവില്ല വൈകുന്നേരം വരെ വീശിയാലും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അപ്പോൾ നമ്മളെ കൂടെ കൂടെ ഉള്ളവരൊക്കെ കൂടിക്കോളൂ കേട്ടോ. അടിച്ചുപൊളി വീഡിയോ വരാണ്ട്.